നമ്മുടെ karuvarakundu dhawa hospitalൽ ഇനി മുതൽ കുട്ടികളുടെ അലർജി ആസ്മ രോഗ വിഭാഗം ഡോക്ടർ ലിസ്ന അൻവർ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്.
കേട്ടില്ലേ? നമ്മുടെ dhawa hospitalൽ ഇനി എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ കുട്ടികളുടെ ഡോക്ടറുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ dhawa hospitalൽ ഈ അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് നാളെ അവിടെ നടക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസീറ, karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ മെമ്പർമാരെ ഫുള്ള് എല്ലാവരും വന്നിട്ട് വിളിച്ചു വരുത്തി നല്ലൊരു ചടങ്ങായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നാളെയാണ് അഞ്ചു മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടനം വിളിച്ച് നടക്കുന്നത്. അപ്പോൾ ഇനി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ നിലവിലിപ്പോൾ ഇവിടെ എല്ലാ ദിവസവും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ട്. ഞാനത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഇനി അതിനപ്പുറത്ത് ഇനി കുട്ടികളുടെയൊക്കെ ഈ ഒരു പ്രശ്നത്തിനൊക്കെ നമ്മളൊക്കെ ചിലപ്പോൾ ഇവിടുന്ന് വിട്ടിട്ട് ദൂര സ്ഥലങ്ങളൊക്കെ പോകാൻ നിൽക്കണ്ട. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ തന്നെയാണ് കുട്ടികളെ രാവിലെ മുതൽ വൈകുന്നേരം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വേറെ സംഭവം എന്താ വെച്ചാൽ ഒരു വ്യത്യസ്തമായ ഒരു പരിപാടിയും കൂടി നമ്മുടെ dhawa hospitalൽ നാളെ നടത്തുന്നുണ്ട്. അതായത് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലെ പത്താം ക്ലാസ് താഴെയുള്ള കുട്ടികളെ, karuvarakundu പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും പത്താം ക്ലാസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു ക്വിസ് മത്സരം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാം സമ്മാനം കൊടുക്കുന്നത് അയ്യായിരം രൂപ, രണ്ടാം സമ്മാനം കൊടുക്കുന്നത് മൂവായിരം രൂപ, മൂന്നാം സമ്മാനം ആയിരം രൂപ. ഇങ്ങനത്തെ ഒരു പരിപാടിയാണ്. കാരണം ഇതൊരു വ്യത്യസ്തമായ സംഭവം തന്നെയാണ്. Karuvarakunduൽ ഇപ്പോൾ ഒരു ക്ലിനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല വെച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അറിഞ്ഞിട്ടില്ല. എന്തായാലും സംഭവം വ്യത്യസ്തമായ ഒരു പരിപാടി തന്നെയായി. karuvarakundu dhawa hospitalനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് dhawa hospital എന്നുള്ളത്. നമ്മുടെ karuvarakundu ഇരുപത്തിനാല് മണിക്കൂറും ഒരു ഹോസ്പിറ്റലില്ലാത്ത അല്ലെങ്കിൽ ഡോക്ടർ സേവനം ഇല്ലാത്ത ഒരു ക്ലിനിക്കില്ലാത്ത ബുദ്ധിമുട്ട് നമ്മൾ ആറ് വർഷം മുന്നേ വരെ അനുഭവിച്ചിരുന്നു ഈ dhawa hospital വരുന്നതിന് മുമ്പ്. പക്ഷെ ആറ് വർഷത്തെ ആറ് ആറാമത്തെ വർഷത്തേക്ക് കടക്കാണ് dhawa hospital. അപ്പൊ ആ ഒരു വേളയിലാണ് ഇവരിങ്ങനെ കുട്ടികളെ കാര്യങ്ങളും ഈ ഒരു ക്വിസ് മത്സരം കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നത്. ഇനി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഈ വീഡിയോ കാണുന്ന ആളുകളോടൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതിൽ മൂന്നിലും ഒരേ ടൈമിൽ തന്നെയാണ് അത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ നമ്പറുമായി ബന്ധപ്പെടുക, കാര്യങ്ങൾ ചോദിച്ചറിയാം. മാക്സിമം ആളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കും.